നമസ്കാരം. മുതിർന്നവരിലെ ടൈപ്പ് ടു ഡയബറ്റീസ് മെലിറ്റസ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ് ഡയോണിൽ ടാബ്ലറ്റ്. ഇത് പ്രമേഹ രോഗികളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വൃക്കകൾക്കുണ്ടാകുന്ന തകരാറ്, കാഴ്ച നഷ്ടപ്പെടുക തുടങ്ങിയ പ്രമേഹത്തിന്റെ ഗുരുതരമായ പ്രശ്നങ്ങൾ തടയാൻ ഇത് സഹായിക്കുന്നു. സനോഫി ഇന്ത്യ ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഗ്ലിബൻക്ലാമൈഡാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. ഗ്ലൈബുറൈഡ് എന്നും അറിയപ്പെടുന്ന ഗ്ലിബൻക്ലാമൈഡ് ഇപ്പോൾ റോച്ചയുടെ ഭാഗമായ ബോഹ്റിംഗർ മാൻഹൈം എന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലെ ഗവേഷകരാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കണ്ടുപിടിച്ചത്. സൾഫോണിലൂറിയ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഓറൽ ആന്റി ഡയബറ്റിക് മെഡിസിനാണിത്. പാൻക്രിയാറ്റിസിലെ ബീറ്റാ കോശങ്ങളിൽ നിന്ന് ഇൻസുലിൻ പുറത്തുവിടുന്നത് ഉത്തേജിപ്പിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുതലായിരിക്കുമ്പോൾ ഈ പ്രവർത്തനം വളരെ നന്നായിട്ട് നടക്കുന്നു. ഇത് ഹെപ്പാറ്റിക് ഗ്ലൂക്കോസ് എന്ന കരൾ വഴിയുള്ള ഗ്ലൂക്കോസിന്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നു. രക്തത്തിലെ ഉയർന്ന അളവിലുള്ള ഗ്ലൂക്കോസിന്റെ വിട്ടുമാറാത്ത അവസ്ഥയാണ് ടൈപ്പ് ടു ഡയബറ്റിസ് മെലിറ്റസ്. പ്രമേഹത്തിന്റെ ഒരു സാധാരണ അവസ്ഥയാണിത്. ഇത് മുതിർന്നവരിലാണ് സാധാരണയായി കാണപ്പെടുന്നതെങ്കിലും പ്രായം കുറഞ്ഞവരിലും ഇത് കാണപ്പെടുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുക എന്നത് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു പ്രധാന കാര്യമാണ്. ആറ് മാസത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന പ്രമേഹമായ നിയോനേറ്റൽ ഡയബറ്റീസിന്റെ ചികിത്സയിൽ ഗ്ലിബൻക്ലാമൈഡ് ഉപയോഗിക്കുന്നു. ചില ജനിതക മാറ്റങ്ങളുള്ള നവജാത ശിശുക്കളിൽ ഗ്ലിബൻക്ലാമൈഡ് ഫലപ്രദമാണ്, പ്രത്യേകിച്ച് പൊട്ടാസ്യം ചാനൽ വ്യത്യാസങ്ങളുമായി ബന്ധപ്പെട്ടവ. ഇത് പാൻക്രിയാസിനെ ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് തടയുന്നു. ചില സന്ദർഭങ്ങളിൽ നവജാത ശിശുക്കളിൽ ഉണ്ടാകുന്ന പ്രമേഹത്തിന് ഇൻസുലിൻ തെറാപ്പിക്ക് പകരമായി ഗ്ലിബൻക്ലാമൈഡ് ഉപയോഗിക്കുന്നു. എന്നാൽ എല്ലാ തരത്തിലും പെട്ട നിയോനേറ്റൽ ഡയബറ്റീസിനും ഗ്ലിബൻക്ലാമൈഡ് യോജിച്ചതല്ല. ഇതുപയോഗിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ശ്രദ്ധാപൂർവം പരിശോധിക്കേണ്ടതാണ്. കാരണം ഇത് രക്തത്തിലെ പഞ്ചസാര കുറയുന്ന ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയുണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. ഇത്തരം കുഞ്ഞുങ്ങളിൽ ഗ്ലിബൻക്ലാമൈഡ് ഉപയോഗിക്കുന്നത് തീർച്ചയായും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം. ഇൻസുലിൻ കൂടുതൽ പുറത്തുവരാൻ പാൻക്രിയാസിനെ ഉത്തേജിപ്പിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. പാൻക്രിയാറ്റിക് ബീറ്റാ സെല്ലുകളിലെ പ്രത്യേക റിസപ്റ്ററുകളുമായി ബന്ധിപ്പിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് പൊട്ടാസ്യം ചാനലുകൾ അടയ്ക്കുന്നതിനും കാൽസ്യം ചാനലുകൾ തുറക്കുന്നതിനും കാരണമാകുന്നു. ഭക്ഷണക്രമം, വ്യായാമം, മറ്റു മരുന്നുകൾ എന്നിവ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നതിന് കഴിയാതെ ഇരുന്നാൽ സൾഫോണിലൂറിയകൾ നൽകാറുണ്ട്. ടൈപ്പ് ടു പ്രമേഹവുമായി ബന്ധപ്പെട്ട പ്രൈമറി കിഡ്നി ഡിസീസാണ് ഡയബറ്റിക് നെഫ്രോപ്പതി.
രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് വൃക്കയിലെ ചെറിയ രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്തുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. കാലക്രമേണ ഇത് വൃക്ക തകരാറിലാക്കിയേക്കാം. പ്രമേഹം വൃക്കയിലെ രക്തക്കുഴലുകളെ തകരാറിലാക്കുന്നതോടൊപ്പം വർദ്ധിച്ച രക്തസമ്മർദ്ദവും വൃക്കകളെ ദോഷകരമായി ബാധിക്കുന്നു. യൂറിനിൽ കൂടി ഉണ്ടാകുന്ന പ്രോട്ടീൻ നഷ്ടവും വൃക്ക തകരാറിന്റെ ആദ്യ ലക്ഷണമാണ്. വൃക്കകളുടെ ഫിൽറ്ററിംഗ് സിസ്റ്റത്തിനുണ്ടാകുന്ന ഡാമേജ് ആൽബുമിൻ പോലുള്ള പ്രോട്ടീനുകൾ യൂറിനിലേക്ക് ഒഴുകുന്നതിനിടയാക്കുന്നു. രക്തത്തിലെ ഉയർന്ന ഗ്ലൂക്കോസ് ഹൈപ്പർ ഗ്ലൈസീമിയയ്ക്ക് കാരണമാകുന്നു. ഇൻസുലിന്റെ കുറവും ഇൻസുലിനെ പ്രതിരോധിക്കുന്നതും കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഹൈപ്പർ ഗ്ലൈസീമിയ ഡയബറ്റിക് നെഫ്രോപ്പതിയുടെ മറ്റൊരു കാരണമാണ്. ടൈപ്പ് ടു ഡയബറ്റിസ് മെലിറ്റസ് പ്രധാനമായും കണ്ണുകളെ ബാധിക്കുന്നു. ഇത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന അവസ്ഥയ്ക്ക് കാരണമാവുന്നു. ഈ അവസ്ഥ റെറ്റിനയിലെ രക്തക്കുഴലുകളെ നശിപ്പിക്കുന്നു. കണ്ണിന്റെ പിൻഭാഗത്തുള്ള ലൈറ്റ് സെൻസിറ്റീവ് ടിഷ്യൂ ആണ് റെറ്റിന. ഇത് ക്രമേണ കാഴ്ച നഷ്ടത്തിനിടയാക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ ഉയർന്ന അളവ് റെറ്റിനയിലെ ചെറിയ രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും അവ വീർത്ത് മൈക്രോ അന്യൂറിസം ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. ഇത് രക്തവും ഫ്ലൂയിഡും നഷ്ടപ്പെടുത്തുന്നു. കേടായ ഈ രക്തക്കുഴലുകൾ പൊട്ടുകയും റെറ്റിനയിലേക്ക് ബ്ലീഡിംഗ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവയിൽ നിന്നുള്ള കൊഴുപ്പുകളുടെയും പ്രോട്ടീനുകളുടെയും ചോർച്ച റെറ്റിനയിൽ എക്സ്യൂഡേറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഡെപ്പോസിറ്റ്സ് ഉണ്ടാക്കുന്നു. ബ്ലഡ് സപ്ലൈ നന്നായിട്ട് നടക്കാത്തതിനാൽ റെറ്റിനയുടെ മുകൾ ഭാഗത്ത് പുതിയതും ബലമില്ലാത്തതുമായ രക്തക്കുഴലുകൾ ഉണ്ടാകുന്നു. ഇവ ബ്ലഡ് ലോസിനും ബ്ലീഡിങ്ങിനും സാധ്യതയുണ്ടാക്കുകയും റെറ്റിനയെ കൂടുതൽ നശിപ്പിക്കുകയും ചെയ്യുന്നു. കേടായ രക്തക്കുഴലുകളിൽ നിന്നും നഷ്ടമാകുന്ന ഫ്ലൂയിഡ് കണ്ണിന് ഷാർപ്പ് വിഷൻ നൽകുന്ന റെറ്റിനയുടെ മധ്യഭാഗമായ മാക്യുലയിൽ അടിഞ്ഞുകൂടുന്നു. മാക്യുലർ എഡിമ എന്നറിയപ്പെടുന്ന ഈ വീക്കം കാഴ്ച മങ്ങുന്നതിനും ഇല്ലാതാക്കുന്നതിനും കാരണമാകും. ഇത് കൂടുതലായി ഉണ്ടാവുകയാണെങ്കിൽ കാഴ്ച മുഴുവനായി ഇല്ലാതാകുന്നു. പ്രമേഹം ഗ്ലോക്കോമയ്ക്ക് കാരണമാകുന്നു. ഇത് കണ്ണുകൾക്കുള്ളിലെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇത് കാഴ്ചയുണ്ടാകുന്നതിന് പ്രധാനമായ ഓപ്റ്റിക് നാഡിക്ക് കേടുവരുത്തും. ഇതും കാഴ്ച ഇല്ലാതാകുന്നതിന് കാരണമാകുന്നു. പ്രമേഹമുള്ളവരിൽ തിമിരമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് കണ്ണിന്റെ ലെൻസിന് മൂടലുണ്ടാക്കുകയും കാഴ്ച മങ്ങുകയും ചികിത്സിച്ചില്ലെങ്കിൽ കാഴ്ച ഇല്ലാതാവുകയും ചെയ്യുന്നു. കാൽസ്യം പൊട്ടാസ്യം ചാനലുകൾ സെൽ മെംബ്രെയിനിലെ അവശ്യ പ്രോട്ടീനുകളാണ്. ഇവ കോശങ്ങളുടെ ഗേറ്റ് കീപ്പർമാർ എന്നറിയപ്പെടുന്നു. നാഡീ പ്രേരണകൾ മുതൽ പേശികളുടെ സങ്കോചങ്ങൾ വരെയുള്ള വിവിധ സെല്ലുലാർ പ്രവർത്തനങ്ങളിൽ അവ നിർണായക പങ്ക് വഹിക്കുന്നു. കോശത്തിനുള്ളിൽ കാൽസ്യം അയോണുകൾ പ്രവർത്തിക്കാൻ കാൽസ്യം ചാനലുകളും പൊട്ടാസ്യം അയോണുകൾ കോശങ്ങളിൽ നിന്നും പുറത്തു പോകുന്നതിന് പൊട്ടാസ്യം ചാനലുകളും അനുവദിക്കുന്നു. സെല്ലുലാർ പ്രക്രിയകളെ നിയന്ത്രിക്കുന്നതിന് കാൽസ്യം പൊട്ടാസ്യം ചാനലുകൾ പലപ്പോഴും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. കാൽസ്യം പേശികളെ ചുരുക്കുകയും പൊട്ടാസ്യം അവയെ റിലാക്സ് ചെയ്യിക്കുകയും ചെയ്യുന്നു. പ്രമേഹത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ വൃക്കകൾ, കണ്ണുകൾ, ഞരമ്പുകൾ എന്നിവയുടെ തകരാറുകൾ തുടങ്ങി നിരവധി ഗുരുതരമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ കഴിയും. മറ്റെല്ലാ മെഡിസിനുകളെയും പോലെ ഇതും ചില സാധാരണവും ഗുരുതരവുമായ സൈഡ് എഫക്ട്സുകൾ ഉണ്ടാക്കുന്നു.
രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്ന ഹൈപ്പോഗ്ലൈസീമിയ ഇതിൻ്റെ ഒരു പാർശ്വഫലമാണ്. വിറയൽ, വിയർപ്പ്, തലകറക്കം, ഹൃദയമിടിപ്പ്, വിശപ്പ്, കാഴ്ചമങ്ങൽ എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഗുരുതരമായ ഹൈപ്പോഗ്ലൈസീമിയ ബോധം നഷ്ടപ്പെടുന്നതിലേക്കോ അപസ്മാരം, കോമ എന്നിവയ്ക്കോ കാരണമാകാം. ദഹനനാളത്തിൻ്റെ പ്രശ്നങ്ങളായ ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന, വിശപ്പില്ലായ്മ, സ്കിൻ അലർജിയായ റാഷസ്, ചൊറിച്ചിൽ, സൂര്യപ്രകാശത്തോട് സെൻസിറ്റിവിറ്റി, ഇൻസുലിൻ അളവ് വർദ്ധിക്കുന്നത് കാരണം ശരീരഭാരം കൂടുക എന്നിവയും ഉണ്ടാകുന്നു. അലർജി ലക്ഷണങ്ങൾ ഗുരുതരമായാൽ മുഖം, ചുണ്ടുകൾ, നാക്ക്, തൊണ്ട എന്നിവയുടെ വീക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, കരൾ പ്രശ്നങ്ങൾ, സ്റ്റീവൻസ് ജോൺസൺ സിൻഡ്രോം എന്നിവയ്ക്ക് കാരണമാകാം. സ്കിന്നിൻ്റെയും മ്യൂക്കസ് മെംബ്രെയിൻ്റെയും ഗുരുതരവും അപൂർവവുമായ ഒരു ഡിസോർഡറാണ് സ്റ്റീവൻസ് ജോൺസൺ സിൻഡ്രോം. ഇത് പലപ്പോഴും മരുന്നിനോടുള്ള റിയാക്ഷനോ അണുബാധ കൊണ്ടോ ഉണ്ടാകാം. ബ്ലീഡിംഗ്, തൊണ്ടവേദന, പനി, ക്ഷീണം എന്നീ ലക്ഷണങ്ങളോട് കൂടിയ ബ്ലഡ് ഡിസോർഡേഴ്സും തലവേദന, കൺഫ്യൂഷൻ, അപസ്മാരം, പേശിവലിവ് എന്നീ ലക്ഷണങ്ങളുള്ള സോഡിയത്തിന്റെ കുറഞ്ഞ അളവ് മൂലമുണ്ടാകുന്ന ഹൈപ്പോനട്രീമിയ എന്നിവയും അനുഭവപ്പെടുന്നു. ഡവോണിൽ ടാബ്ലറ്റിന് മറ്റു മരുന്നുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ കഴിയുന്നതിനാൽ പാർശ്വഫലങ്ങളുടെ തീവ്രത കൂടാനിടയുണ്ട്. അതിനാൽ കഴിക്കുന്ന എല്ലാ മരുന്നുകളെക്കുറിച്ചും ഡോക്ടറോട് പറയേണ്ടതാണ്. വൃക്ക, കരൾ, ഹൃദയം, തൈറോയിഡ് രോഗങ്ങളുള്ളവരും മറ്റേതെങ്കിലും രോഗാവസ്ഥയിലുള്ളവരുമാണെങ്കിൽ ഈ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. പ്രഗ്നൻസി സ്റ്റേജിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴും ആവശ്യമുണ്ടെങ്കിൽ മെഡിക്കൽ അഡ്വൈസ് തേടിയ ശേഷം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. മദ്യപാനം ഹൈപ്പോഗ്ലൈസീമിയയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ മദ്യം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഡവോണിൽ ടാബ്ലറ്റിന്റെ എഫക്റ്റീവ്നെസ് അറിയുന്നതിനും രോഗാവസ്ഥയിലെ സങ്കീർണതകൾ തടയുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി പരിശോധിക്കേണ്ടതാണ്. ഇത് ഭക്ഷണത്തോടൊപ്പം കഴിക്കണം. പരമാവധി പ്രയോജനം ലഭിക്കുന്നതിന് എല്ലാ ദിവസവും ഒരേ സമയം മെഡിസിൻ പതിവായി കഴിക്കുക. ഇത് രക്തത്തിൽ മെഡിസിന്റെ പ്രസൻസ് നിലനിർത്താൻ സഹായിക്കും. കഴിക്കേണ്ട ഡോസ് രോഗാവസ്ഥയ്ക്കനുസരിച്ചും രോഗിയുടെ മരുന്നിനോടുള്ള പ്രതികരണമനുസരിച്ചും ഡോക്ടർ തീരുമാനിക്കും. ചില സമയം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നതിന് ടാബ്ലറ്റ് കാരണമാകും. ഇത് തടയുന്നതിന് പതിവായി ഭക്ഷണം കഴിക്കുക. കൂടാതെ പഞ്ചസാര അടങ്ങിയ ഭക്ഷണമോ പഴച്ചാറുകളോ പോലെയുള്ള ഗ്ലൂക്കോസ് വേഗത്തിൽ ലഭിക്കാൻ സാധ്യതയുള്ളവ എപ്പോഴും കരുതുന്നത് നല്ലതാണ്. ഏതെങ്കിലും സമയം മെഡിസിൻ കഴിക്കാൻ മറന്നുപോയാൽ എത്രയും പെട്ടെന്ന് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ അധികമായി മെഡിസിൻ കഴിക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ശരിയായ ഭക്ഷണക്രമവും വ്യായാമവും മെഡിസിൻ പതിവായി കഴിക്കുന്നതും സാധാരണവും ആരോഗ്യകരവുമായി ജീവിക്കുന്നതിന് സഹായിക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.